ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ ഇൻസ്റ്റയിലും അതുപോലെ തന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നതിൻ്റെയൊക്കെ താഴെ വന്നിട്ട് ഒരുപാട് പേര് കമൻ്റായിട്ട് ചോദിക്കാറുണ്ട്, ദിയ തിരിച്ചു വന്നോ എന്നുള്ളത്. അപ്പോൾ ഇന്നലെ വേറൊരു യൂട്യൂബർ ഇതിനെ സംബന്ധിച്ചുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസൻ ഭായ് അത് ചെയ്തതിൻ്റെ പുറമേ തന്നെ ഇന്ന് രാവിലെ ഞാൻ എണീറ്റ പാടെ എൻ്റെ സോഷ്യൽ മീഡിയ പേജൊക്കെ ഞാനങ്ങ് ചെക്ക് ചെയ്യുന്ന ടൈമിൽ കാണാൻ സാധിക്കുന്നത് കുറേ പേര് ആ ഒരു വീഡിയോയും കൂടി എനിക്ക് അയച്ചു തന്നിട്ട് ഇങ്ങനെ ഒരാൾ പറയുന്നുണ്ടല്ലോ, സത്യമല്ലേ, നിങ്ങളാ നാട്ടുകാരിയല്ലേ, ഒന്ന് പറയുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ്. അപ്പോൾ ഈ കാര്യം ഞാൻ അറിഞ്ഞിട്ടിപ്പോൾ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു. സംഭവം അവൾ തിരിച്ചു വന്നിട്ടുണ്ട്. വന്ന് അവരുടെ വീട്ടുകാർ അവളെ സേഫായ ഒരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, നല്ല സന്തോഷം. സഹിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം സഹിച്ചത് കൊണ്ട് തന്നെയാണ് ആ പെൺകുട്ടി തിരിച്ചു വന്നിട്ടുള്ളത്. അല്ലാതെ സോഷ്യൽ മീഡിയക്ക് മുന്നിൽ വന്നിട്ട് ആ പെൺകുട്ടിയെ ഇരുത്തിക്കൊണ്ട് അവൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മെയിനായിട്ട് എന്നെ ഫോക്കസ് ചെയ്തിട്ട് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. കാരണം ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയക്ക് മുന്നിലേക്ക് ഫസ്റ്റ് ഞാൻ തന്നെ അതൊന്നും പോസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ എടുത്തിട്ട് പല ആളുകളും റിയാക്ട് ചെയ്തിട്ടുണ്ട്. റിയാക്ട് ചെയ്തതിൽ നല്ലതും ചീത്തയുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ എന്നെ മോശപ്പെടുത്തിയിട്ട് പറഞ്ഞവർ തന്നെയാണ് കൂടുതലുള്ളത്. മോശപ്പെടുത്തിയിട്ട് പറയാവുന്നതിൻ്റെ അങ്ങേയറ്റം ആളുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ പറയുന്ന ടൈമിലും ഞാൻ വേദനിച്ചിട്ടൊന്നുമില്ല. കാരണം ഇതുപോലുള്ള കേസുകളും ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് വരുമെന്നുള്ള കാര്യം ആദ്യമേ എനിക്കറിയാം. കാരണം നമ്മൾ ചെയ്യുന്നത് ഒരു നല്ലൊരു പ്രവൃത്തിയാണെന്നുണ്ടെങ്കിൽ അതിനെ മോശപ്പെടുത്താൻ വേണ്ടിയിട്ട് ആളുകൾ പലരും വരും. നമ്മളൊരു സത്യം പറയുമ്പം അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ആളുകൾ വരും. പക്ഷെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞിരിക്കുക. ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തപ്പം എൻ്റെ ആ വീഡിയോക്ക് സ്ട്രൈക്ക് അടിച്ചു. ആ സ്ട്രൈക്ക് അടിച്ചിട്ട് ഇപ്പോഴും എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട് ആ ഒരു സ്ട്രൈക്ക്. അപ്പോൾ എൻ്റെ വാക്കുകൾ അത്രയധികം ഭയപ്പെടുന്നതുകൊണ്ടാവാം എനിക്കെതിരെ സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ തന്നത്. എന്നിട്ട് ഞാൻ തളർന്നിട്ടൊന്നുമില്ല. പക്ഷെ ആ ഒരു സ്ട്രൈക്ക് കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ പോയേക്കുന്ന പെൺകുട്ടി വലിയൊരു ട്രാപ്പിൽ തന്നെയാണ് കെണിഞ്ഞേക്കുന്നത്. അത് ആലോചിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ വേദനിച്ചിട്ടുണ്ട്. കാരണം ഒരു പെണ്ണിൻ്റെയും ജീവിതം നശിക്കരുത് അല്ലെങ്കിൽ വേദനിക്കരുത് ഒരു പെണ്ണെന്നുള്ളത് ആഗ്രഹിക്കുന്നൊരു കൂട്ടത്തിലാണ് ഞാൻ. പലരും ആഗ്രഹിക്കുന്നത് അതുപോലെ തന്നെയാണ്. ഞാൻ കൂടുതലും പറഞ്ഞിട്ടുള്ളത് മാതാപിതാക്കളുടെ സങ്കടം തന്നെയാണ്. കാരണം പത്ത് പതിനെട്ട് വയസ്സ് വരെ മാതാപിതാക്കൾ അത്രയധികം സ്നേഹിച്ചിട്ടായിരിക്കും വളർത്തുന്നുണ്ടാകാൻ. കണ്ണേ പൊന്നേന്ന് പറഞ്ഞിട്ട് വളർത്തുന്ന പെൺകുട്ടികളും കുറച്ച് ദിവസം മാത്രം കണ്ട് പരിചയമുള്ള ഒരാൾ നല്ല വർത്താനവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് തേനും പാലൊക്കെ ഒലിപ്പിച്ചിട്ട് മയങ്ങിപ്പോയിട്ട് പെൺകുട്ടികൾ അവൻ്റെ കൂടെ അങ്ങ് ഇറങ്ങിപ്പോവുക. ഒന്നും തിരിച്ചറിയുന്നില്ല, എന്താണ് ജീവിതം എന്നുള്ളത് തിരിച്ചറിയുന്നില്ല. ആ ഒരു പക്വത ഇല്ലാത്ത ടൈമിൽ ഇറങ്ങിപ്പോകുമ്പോൾ വലിയൊരു അപകടത്തിലാന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല. കൂടുതലും ആളുകൾ ഇതുപോലെ പെട്ടിട്ട് കരയുന്ന ആളുകളുണ്ട്, എനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പൊ അത് പറയുമ്പോൾ അത് പിടിക്കാത്ത ആളുകൾ എന്നെ നന്നായിട്ട് തന്നെ വർഗീയവാദിയാക്കിയിട്ട് മുദ്ര കുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. നല്ല കാര്യം. ഇപ്പൊ ആ ശ്രമിച്ച ആളുകളൊക്കെ എവിടെ പോയി? ഇപ്പൊ ഈ തിരിച്ചു വന്ന കാര്യം അറിഞ്ഞില്ലേ? അറിയാനായിട്ടായിരിക്കില്ലല്ലോ ഒന്നും അനങ്ങാതിരിക്കുന്നത്. ഒന്നും പറയാൻ വാക്കുകളുണ്ടാവില്ല. ദിയയും ഇരുത്തിക്കൊണ്ട് ആ പയ്യൻ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ. ചെയ്യുന്ന ടൈമിൽ അവൻ ഫസ്റ്റ് പറഞ്ഞേക്കുന്ന കാര്യം നമ്മളെ ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നുള്ളത്. ഒരു ജീവിതം തുടങ്ങുന്ന ഒരു വ്യക്തി പറയുന്ന ഡയലോഗാ ആത്മഹത്യ ചെയ്യുന്നുള്ളത്. അപ്പൊ ഇത്രയും കപ്പാസിറ്റി ഇല്ലാത്ത ആളാണോ അവളെയും കൂട്ടി പോയിട്ടുള്ളത്?
ഇപ്പോൾ ആ സ്നേഹവും അതുപോലെ എടുത്തിയാട്ടമൊക്കെ തീർന്നിരിക്കും അല്ലേ? ഒരു പെൺകുട്ടി ഒരാണിനെ ഉപേക്ഷിച്ച് വരണമെന്നുണ്ടെങ്കിൽ അത്രയധികം സഹിച്ചു കഴിഞ്ഞാൽ മാത്രമേ വരത്തുള്ളൂ. എനിക്കറിയാൻ വേണ്ടി പറ്റിയ കാര്യം എന്ന് പറയുന്നത് ആ പെൺകുട്ടിയെ കള്ളുപിടിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ അവൻ ശ്രമിച്ചിട്ടുണ്ടെന്നാ. അപ്പൊ അതുകൊണ്ട് തന്നെ പെൺകുട്ടി സത്യാവസ്ഥ മനസ്സിലാക്കി തിരിച്ചു വന്നു. വേറെ ബുദ്ധിമോശവും കാര്യങ്ങളൊന്നും അവള് ചെയ്തില്ല. മാത്രമല്ല ആ പെൺകുട്ടി അത്രയേറെ സ്നേഹിക്കുന്നുണ്ടാവാം പേരന്റ് അവളെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, നോക്കുന്നുണ്ടായിരുന്നു, അവളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു ധൈര്യം കൊണ്ട് മാത്രം ആ കുട്ടി തിരിച്ചു വന്നു. ഈ ഒരു വീഡിയോ ഞാൻ ഇടണ്ട എന്ന് കരുതിയതാ. കാരണം ഇനിയും ആ പെൺകുട്ടി ഒരു സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട്. പക്ഷേ ഇപ്പം ആ കുട്ടി തിരിച്ചു വന്ന കാര്യം അറിയിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതാ ഇതിന് പിറകെ കുറച്ചധികം കേസുകൾ ഇതുപോലെ പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ചു പേർക്കെങ്കിലും ഇതൊരു പാഠമാവട്ടെ, അല്ലെങ്കിൽ ഇതൊരു മെസ്സേജ് ആവട്ടെ എന്നുള്ള ഒരൊറ്റ കാര്യം മുൻനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനെ പോയിട്ടുള്ള ആരും തന്നെ നല്ല സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കുന്നില്ല. അതിനെ ഓവർകം ചെയ്തിട്ട് വരുന്നുണ്ടെങ്കിൽ അത് വീട്ടുകാരുടെ ഒറ്റ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പം അങ്ങനെ നമ്മളെ സ്നേഹിക്കുന്ന വീട്ടുകാരെ നമ്മൾ ഒരിക്കലും വേദനിപ്പിക്കാൻ വേണ്ടി പാടില്ല. ഇങ്ങനെ പോയിട്ടുള്ള പെൺകുട്ടികളും തിരിച്ചു വരാൻ വേണ്ടി കഴിയാതെ മരിക്കാൻ തുനിയുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ ആരുടെയും സപ്പോർട്ടില്ലാതെ ജീവിക്കാൻ വേണ്ടിയിട്ട് അധ്വാനിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയൊക്കെ ജീവിക്കുന്നുണ്ട്. ഇതിനു മുന്നേ ഞാൻ ചെയ്ത വീഡിയോയിലും ഇത് തന്നെയാണ് പറയുന്നത്. ആ പെൺകുട്ടിയും കരയുന്നത് എൻ്റെ കൺമുന്നിൽ കണ്ടതാ. ഇനിയെങ്കിലും ഇതിന് പിന്നിലുള്ള സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വരിക. നമുക്ക് വേണ്ട ഇണയെ തീർച്ചയായും നമ്മുടെ പാരൻസ് കണ്ടെത്തി തരും. നല്ലൊരു ജീവിതം തന്നെയാണ് അവർ നമുക്ക് വേണ്ടിയിട്ട് കൊണ്ടു തരിക. നമ്മളത് വേണ്ടെന്ന് വെച്ചിട്ട് കളഞ്ഞിട്ട് അവരെ വേദനിപ്പിച്ചിട്ട് ഒരിക്കലും പോകാൻ നിൽക്കല്ലേ. ആദ്യം അവർ വീഡിയോ ചെയ്ത ടൈമിൽ അവൻ പറയുന്നൊരു കാര്യമുണ്ട്. ഉമ്മയെ വിളിച്ചിട്ട് സ്വർണ്ണാഭരണങ്ങളോ മറ്റോ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ച ടൈമിൽ ഉമ്മ പറഞ്ഞത് സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുപോയാൽ നമുക്ക് പ്രശ്നമില്ലായിരുന്നു, എൻ്റെ മോളെയല്ലേ കൊണ്ടുപോയെന്നുള്ളത്. അതിനേക്കാൾ വിലമതിക്കുന്നത് അവർക്ക് സ്വന്തം കുട്ടി. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കുക. ആ ഉമ്മയുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് തന്നെയാണ് ഇപ്പൊ ആ പെൺകുട്ടി തിരിച്ചു വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ വന്നാൽ വീട്ടുകാരെ ആയിക്കഴിഞ്ഞാലും ആ പെൺകുട്ടി ആയിക്കഴിഞ്ഞാലും നമ്മളിനി കുറ്റപ്പെടുത്തണ്ട. ആരും ഇനി കുറ്റം പറഞ്ഞ കമന്റ്സും കാര്യങ്ങളൊന്നും ഇടണ്ട. ഒരു സൈബർ ബുള്ളിങ്ങിന് അവളെ നമുക്ക് ഇട്ട് കൊടുക്കണ്ട. എന്തായാലും തെറ്റ് മനസ്സിലാക്കിയിട്ട് കുട്ടി തിരിച്ചു വന്നില്ലേ, അത് തന്നെ വലിയ സന്തോഷം. ഇനി ഇതുപോലെ ഇറങ്ങി പുറപ്പെടാൻ പോകുന്ന ആളുകളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ഒരാളെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യത്തില്ലായിരുന്നു. ഇതുപോലെ ഏതെങ്കിലും ചതിക്കണിയിൽ ആരെങ്കിലും വീഴുന്നുണ്ടെങ്കിൽ തീർച്ചയായും മനസ്സിലാക്കുക, നമുക്ക് നല്ലൊരു ജീവിതം നമ്മുടെ വീട്ടുകാർ കാണിച്ചു തരും. ഇനി ആ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് ഒപ്പം നിൽക്കും നമ്മുടെ വീട്ടുകാർ. അല്ലാതെ ആ വീട്ടുകാരെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇനി ഒരു പെൺകുട്ടികൾ നിൽക്കരുത്. ഓരോ കുട്ടികളെയുണ്ടല്ലോ, ഓരോ മക്കളെയുണ്ടല്ലോ കരളിന്റെ കഷ്ണമായിട്ട് നെഞ്ചോട് ചേർത്ത് വളർത്തുന്നതാണ് പേരൻസ്, എക്സ്പെഷ്യലി മദർ. സഹിക്കാനാവില്ല. അങ്ങനെയുള്ള അമ്മമാരെ ഉമ്മമാരെ ഒന്നും വേദനിപ്പിക്കാൻ നിൽക്കല്ലേ.
എന്തിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടുന്നു? നിങ്ങൾ വേദനിക്കുമ്പോൾ നിങ്ങളെക്കാളേറെ വേദനിക്കുന്ന ആളുകളാ നിങ്ങളുടെ ഉമ്മമാർ. അവരെ ഒന്നും ഇനിയും ഇതുപോലെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പെൺകുട്ടികൾക്ക് പോലും തോന്നാതിരിക്കട്ടെ. ഇറങ്ങിപ്പോകുന്ന ആളുകൾ ഒന്ന് രണ്ട് മാസം കൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ തിരിച്ചു വരാൻ കൂട്ടാകാത്ത ആളുകൾ വീട്ടുകാർ സ്വീകരിക്കാൻ തയ്യാറാവാത്തതുകൊണ്ടൊക്കെയാണ് ഇതുപോലുള്ള കാര്യങ്ങൾ പുറത്തറിയാത്തത്. കടിച്ചു പിടിച്ച് സഹിച്ച് ജീവിക്കുന്ന എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനെ ജീവിക്കേണ്ട ആവശ്യം? എന്തിനു വേണ്ടിയിട്ട്? ഒന്ന് മനസ്സിലാക്ക്, കുറച്ചെങ്കിലും ഒന്ന് ബോധത്തോടു കൂടി ചിന്തിക്ക്. ഇതേ സംബന്ധിക്കുന്ന കുറച്ച് വിവരങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാനത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നില്ല. കാരണം അവളിപ്പോൾ ഒരു സേഫായി ഇടത്തുണ്ട്, കുറച്ചൊരു സന്തോഷം അവൾ അനുഭവിക്കുന്നുണ്ട്. അത് അങ്ങനെ തന്നെ അനുഭവിച്ചോട്ടെ. ആ മാതാപിതാക്കൾ ഇന്ന് സമാധാനിക്കുന്നുണ്ട്, അത് അതുപോലെ തന്നെ ആവട്ടെ. അവരുടെ ജീവിതത്തിൽ ഇനി നല്ലതെന്ത് ചീത്ത എന്ത് എന്നുള്ള കാര്യം പാരൻസ് തീരുമാനിക്കും. അതുപോലെ അവളും അതിപ്പോ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. കുറച്ച് നാളത്തെ ലൈഫ് കൊണ്ട് പലതും അവൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആളെ നമ്മളിനി തേജോവധം ചെയ്യണ്ട. ഒരു സൈബർ ബുള്ളിങ്ങിനും വിട്ടുകൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം തന്നെ വീഡിയോ ചെയ്യാതിരുന്നത്. പക്ഷേ പല ആളുകളുടെയും സമ്മർദ്ദം കൊണ്ട് എനിക്കിത് ചെയ്യേണ്ടി വന്നു. കാരണം ഇനിയും ഇതുപോലെ ഒരാൾ പോലും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് പറയണമെന്ന് തന്നെയാണ് ആളുകൾ പറയുന്നത്. അപ്പൊ അതെനിക്ക് ശരിയാണെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനിയെങ്കിലും ഇതുപോലെ ഇറങ്ങി പുറപ്പെടാൻ വേണ്ടിയിട്ട് പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പുനർചിന്തനം ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സന്തോഷം നൽകാൻ വേണ്ടിയിട്ട് ഇതിനെ കൊണ്ടൊന്നും ആവില്ല. മാതാപിതാക്കൾ ആശീർവദിച്ചിട്ട് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുമ്പോൾ ആ ഒരു ജീവിതത്തിന്റെ സന്തോഷം സമാധാനമൊന്നും ആർക്കും കിട്ടത്തില്ല. വേറൊരു ജീവിതം ഇതുപോലെ എടുത്തു ചാടി പോകുന്ന ജീവിതത്തിന്. ഇന്ന് ഈ പെൺകുട്ടിക്ക് എന്തെങ്കിലും പറ്റുമെന്ന് വിചാരിച്ചിട്ടും ഈ പെൺകുട്ടിയെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ആ വീട്ടുകാരുള്ളതുകൊണ്ടല്ലേ അവൾ ഇന്ന് സമാധാനിച്ച് നിൽക്കുന്നുണ്ടാവാന്, അല്ലേ? അപ്പൊ മനസ്സിലാക്കുക, നമുക്ക് എപ്പോഴും ഒപ്പം ഉണ്ടാവാന് നമ്മുടെ പാരൻസ് തന്നെയാണ്. അതുകൊണ്ട് അവരെ വേദനിപ്പിക്കാതിരിക്കുക മാക്സിമം. നമ്മളെ കൊണ്ടാവുന്നത് ആ ഒരു കാര്യമാണ്. ആ ഒരു ചെറിയ കാര്യമെങ്കിലും നമ്മളെ പെറ്റി വളർത്തിയ മാതാപിതാക്കൾക്ക് കൊടുത്തൂടെ? അവരെ ഇനിയെങ്കിലും വേദനിപ്പിക്കാതിരുന്നൂടെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്?